കൃഷ്ണ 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 രാധാ കാമുക, ഈ ഭക്തൻ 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 പാടും ദുഃഖം കേൾക്കണേ. കൃഷ്ണ കൃഷ്ണ ഗോപി കൃഷ്ണ കംസമർദ്ദക, ഈ കത്തും കണ്ണിൽ നോവായി പെയ്യും കണ്ണീർ കാണണേ. കൃഷ്ണ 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 രാധാ കാമുക, ഈ ഭക്തൻ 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 പാടും ദുഃഖം കേൾക്കണേ. കൃഷ്ണ കൃഷ്ണ
ഗുരുവായൂർ അമ്പലനടയിൽ ജയ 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 ഹേ എന്ന സൂപ്പർ ഹിറ്റ് ചിത്രത്തിനു ശേഷം prithviraj sukumaran, basil joseph എന്നിവരെ പ്രധാന കഥാപാത്രങ്ങളാക്കി Vipin Das സംവിധാനം ചെയ്ത് ദീപു പ്രദീപിന്റെ രചനയിൽ പുറത്തിറങ്ങിയ ഇന്ത്യൻ മലയാളം ഭാഷാ ഹാസ്യ നാടക ചിത്രമാണ് ഗുരുവായൂർ അമ്പലനടയിൽ. prithviraj പ്രൊഡക്ഷൻസും ഇ ഫോർ എന്റർടൈൻമെന്റും സംയുക്തമായാണ് ഇത് നിർമ്മിച്ചത്. അങ്കിത് മേനോനാണ് സംഗീതവും പശ്ചാത്തല സംഗീതവും ഒരുക്കിയിരിക്കുന്നത്. കുഞ്ഞിരാമായണത്തിനു ശേഷം Deepu Pradeep രചന നിർവഹിക്കുന്ന ചിത്രമാണ് ഗുരുവായൂർ അമ്പലനടയിൽ. നടൻ അജു വർഗീസ് ആദ്യമായി പാടിയ കൃഷ്ണ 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 രാധാ കാമുക എന്ന ചിത്രത്തിലെ ഗാനം ഇതിനോടകം തന്നെ ശ്രദ്ധ നേടിയിരിക്കുന്നു. ഒരു പ്രേമ പരാജയത്തിന് ശേഷം അഞ്ചു കൊല്ലത്തോളം വിവാഹത്തെക്കുറിച്ച് ആലോചിക്കാത്ത വിനുവിന്റെ വിവാഹം ഉറപ്പിച്ചിടത്തു നിന്നാണ് ചിത്രം ആരംഭിക്കുന്നത്. വിനുവിന് വധുവിനേക്കാൾ പ്രിയപ്പെട്ടവനാണ് വധുവിന്റെ സഹോദരൻ ആനന്ദ്. എന്നാൽ അപ്രതീക്ഷിതമായ ഒരു ട്വിസ്റ്റ് ഈ വിവാഹം നടക്കുമോ ഇല്ലയോ എന്ന രീതിയിലേക്ക് എത്തിക്കുന്നു. കല്യാണം നടക്കുന്നതുമായി ബന്ധപ്പെട്ട രസകരമായ മുഹൂർത്തങ്ങൾ കോർത്തിണക്കിയുള്ള ട്രെയിലറാണ് പുറത്തിറക്കിയിരിക്കുന്നത്. കല്യാണം വിളിക്കുന്ന പൃഥ്വിരാജും കല്യാണം വേണ്ടെന്ന് പറയുന്ന ബേസിലിനെയും ട്രെയിലറിൽ കാണാം. കല്യാണത്തിന്റെ ആഘോഷത്തിനൊപ്പം രസകരമായ പല മുഹൂർത്തങ്ങളും സിനിമയിൽ ഉണ്ടാകുമെന്ന സൂചനയും ട്രെയിലർ തരുന്നുണ്ട്. ഒരു കംപ്ലീറ്റ് കോമഡി ചിത്രമായിരിക്കും ഗുരുവായൂർ അമ്പലനടയിൽ എന്നാണ് ട്രെയിലർ തരുന്ന സൂചന. ഒരു കല്യാണവും അതിനു ചുറ്റിപ്പറ്റി നടക്കുന്ന ചില കാര്യങ്ങളുമാണ് സിനിമ പറഞ്ഞു വെക്കുന്നത്. ഇത് കോമഡി മാത്രമുള്ള ഒരു സിനിമയല്ല, മറിച്ച് ഒരു എന്റർടൈനർ ആണ്. പാട്ട്, ഡാൻസ്, ഫൈറ്റ് എല്ലാമുള്ള സിനിമയാണ്. ഒരു കല്യാണത്തിന്റെ ആഘോഷമൂടും കല്യാണത്തലേന്ന് വീട്ടിലുണ്ടാകുന്ന പാട്ട് എല്ലാം ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ ഒരു ആഘോഷം എന്ന നിലയ്ക്കാണ് സിനിമ പോകുന്നത്. അഭിനേതാക്കളിലേക്ക് വന്നാൽ കുറേ കാലത്തിനു ശേഷമാണ് ഒരു കോമഡി റോളിലേക്ക് prithviraj തിരിച്ചു വരുന്നത്. അതിനാൽ തന്നെ താരത്തെ നന്നായി തന്നെ ചിത്രത്തിൽ ഉപയോഗിച്ചിട്ടുണ്ടെന്ന് പറയാം. സിനിമയുടെ മീറ്ററിനനുസരിച്ച് തന്നെ സ്ക്രീനിൽ പൃഥ്വിയുടെ ആനന്ദൻ ഗംഭീരമാകുന്നുണ്ട്. ബേസിൽ തോമസും തന്നെ ഏൽപ്പിച്ച വിനു രാമചന്ദ്രൻ എന്ന റോളിനെ നന്നായി തന്നെ ചെയ്തിട്ടുണ്ട്. വിവാഹം പ്രമേയമാക്കിയ കഥകൾക്ക് പഞ്ഞമില്ലാത്ത സ്ഥലമാണ് മലയാള സിനിമ. വർഷങ്ങളായി ഇവിടെ വീട്ടുകാർ പറഞ്ഞുറപ്പിച്ച വിവാഹവും പ്രണയവിവാഹവും നാടുവിട്ടുപോയി വിവാഹം കഴിക്കലും നാട്ടുകാർ പിടിച്ചുകെട്ടി കല്യാണം കഴിപ്പിക്കലും തട്ടിക്കൊണ്ടുപോയി കെട്ടലും എല്ലാം ചേർന്ന് കല്യാണത്തിന്റെ പല പല വെറൈറ്റികൾ നമ്മുടെ സംവിധായകർ പലപ്പോഴായി പ്രേക്ഷകർക്ക് മുന്നിൽ പറഞ്ഞു കഴിഞ്ഞു. അതിൽ ക്ലാസിക്കുകൾ മുതൽ ഹിറ്റുകൾ വരെ പിറന്നു കഴിഞ്ഞു. അവിടേക്ക് അളിയനും അളിയനും തമ്മിലെ സ്നേഹം പ്രമേയമായി ഒരു സിനിമ കൂടി. ത്രില്ലർ, ആക്ഷൻ, ഡാർക്ക് സിനിമകളുടെ രാജാവായ പൃഥ്വിരാജും ഫൺ ഫാമിലി എന്റർടൈനർ സിനിമകളുടെ തോഴനായ basil joseph ഉം ഒന്നിച്ചാൽ ഗുരുവായൂരമ്പല നടയിൽ പോലെ മനോഹരമായ സിനിമ പിറക്കും. അതെ, കാഴ്ചക്കാരെ പൊട്ടിച്ചിരിപ്പിക്കുന്ന, എല്ലാം മറന്ന് അവരെ രസിപ്പിക്കുന്ന ഒരു ഗംഭീര ഫൺ എന്റർടൈനർ സിനിമയാണ് ഇത്.
ഒരമ്മ പെറ്റ അളിയന്മാരെ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹിക്കുന്ന ആനന്ദനും വിനുവും ആനന്ദിന്റെ അനിയത്തിയുമായുള്ള വിനുവിന്റെ വിവാഹത്തിനായി ഇരുവരും തങ്ങളുടെ ജോലി സ്ഥലത്തു നിന്ന് നാട്ടിലെത്തുന്നു. വിവാഹമേ വേണ്ടെന്ന് വെച്ചിരിക്കുന്ന വിനുവിനെ അതിനായി ഒരുക്കിയെടുത്ത് ആനന്ദൻ പക്ഷേ ആ വിവാഹം മുടക്കാൻ മുൻകൈയെടുക്കുന്നു. അതെന്തുകൊണ്ടാണെന്നും പിന്നീട് എന്ത് സംഭവിക്കുമെന്നുമാണ് ഗുരുവായൂരമ്പല നടയിൽ സിനിമ പറയുന്നത്. തമാശയുടെ അയ്യരുകളിയാണ് ആദ്യ പകുതിയിൽ. ആദ്യ ഷോട്ടും സീനും മുതൽ പൊട്ടിച്ചിരിപ്പിക്കുന്ന സിറ്റുവേഷൻ കോമഡികളും കൗണ്ടറുകളും. തമാശയ്ക്കൊപ്പം ചില ട്വിസ്റ്റുകൾ കൂടിയാകുമ്പോൾ കഥയുടെ പ്ലോട്ട് കൂടുതൽ രസകരമാകും. ആദ്യം ആനന്ദനും വിനുവും മാത്രമാണ് സ്കോർ ചെയ്യുന്നതെങ്കിൽ പിന്നീട് കുടുംബക്കാരും കൂട്ടുകാരുമൊക്കെ ചേർന്നാണ് സീനുകൾ കെങ്കേമമാക്കുന്നത്. പ്രിയദർശൻ സിനിമകളെ അനുസ്മരിപ്പിക്കുന്ന മനോഹരമായ സീനുകളും കോമഡികളും നിറഞ്ഞതാണ് രണ്ടാം പകുതി. മാറ്റുകൂട്ടാൻ ഇത്തിരി ആക്ഷനും കൂടിയായപ്പോൾ രണ്ടാം പകുതിയും ക്ലൈമാക്സും ഏതാനും ചില രംഗങ്ങളിൽ ചെറിയ കല്ലുകടിയുണ്ടെങ്കിലും പക്ഷേ അതിനെയൊക്കെ മറികടക്കുന്നതാണ് സിനിമയുടെ പ്രകടനം. മലയാള സിനിമയിൽ ഇത്രയും കാലം ഗോഡ്ഫാദർ, നന്ദനം സിനിമകളുടെ കുത്തകയായ ജനപ്രിയ കല്യാണ ക്ലൈമാക്സിന്റെ റീലോഡഡ് വെർഷൻ കൂടി ഗുരുവായൂർ അമ്പലനടയിൽ കാണാൻ തയ്യാറെടുത്തോളൂ. നന്ദനത്തിലെ കൃഷ്ണൻ അരവിന്ദ്, ആകാശ്, Yogi Babu എന്നിവരുടെ കാമിയോ വേഷങ്ങളും രസം പകരുന്നു. ജയ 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 ഹേ കണ്ട് ചിന്തിച്ചവർക്കും പൊട്ടിച്ചിരിച്ചവർക്കും മുന്നിൽ അതേ ടീം നടത്തിയ രണ്ടാം വരവിൽ ചില പ്രതീക്ഷകൾ ഉണ്ടായിരുന്നുവെങ്കിൽ അതിനോട് നീതി പുലർത്തിയ ചിത്രമെന്ന് വിപിൻ ദാസിന്റെ ഗുരുവായൂർ അമ്പലനടയിൽ സിനിമയെ വിശേഷിപ്പിക്കാം. പ്രിയദർശൻ സിനിമകളെ അനുസ്മരിപ്പിക്കുന്ന മനോഹരമായ സീനുകളും കോമഡികളും നിറഞ്ഞതാണ് രണ്ടാം പകുതി. മാറ്റുകൂട്ടാൻ ഇത്തിരി ആക്ഷനും കൂടിയായപ്പോൾ രണ്ടാം പകുതിയും ക്ലൈമാക്സും ഏതാനും ചില രംഗങ്ങളിൽ ചെറിയ കല്ലുകടിയുണ്ടെങ്കിലും പക്ഷേ അതിനെയൊക്കെ മറികടക്കുന്നതാണ് സിനിമയുടെ പ്രകടനം. മലയാള സിനിമയിൽ ഇത്രയും കാലം ഗോഡ്ഫാദർ, നന്ദനം സിനിമകളുടെ കുത്തകയായ ജനപ്രിയ കല്യാണ ക്ലൈമാക്സിന്റെ റീലോഡഡ് വെർഷൻ കൂടി ഗുരുവായൂർ അമ്പലനടയിൽ കാണാൻ തയ്യാറെടുത്തോളൂ. നന്ദനത്തിലെ കൃഷ്ണൻ അരവിന്ദ്, ആകാശ്, Yogi Babu എന്നിവരുടെ കാമിയോ വേഷങ്ങളും രസം പകരുന്നു. ജയ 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 ഹേ കണ്ട് ചിന്തിച്ചവർക്കും പൊട്ടിച്ചിരിച്ചവർക്കും മുന്നിൽ അതേ ടീം നടത്തിയ രണ്ടാം വരവിൽ ചില പ്രതീക്ഷകൾ ഉണ്ടായിരുന്നുവെങ്കിൽ അതിനോട് നീതി പുലർത്തിയ ചിത്രമെന്ന് വിപിൻ ദാസിന്റെ ഗുരുവായൂർ അമ്പലനടയിൽ സിനിമയെ വിശേഷിപ്പിക്കാം. മെച്ചപ്പെട്ട കോമഡികളും കൗണ്ടറുകളും ചേർത്ത ഒരു കംപ്ലീറ്റ് ഫാമിലി എന്റർടൈനർ പ്രേക്ഷകരെ കാത്തിരിക്കുന്നു. തന്റെ സേഫ് സോണിൽ നിന്ന് മാറി എന്നും പഴി കേട്ടിട്ടുള്ള കോമഡി റോഡിലേക്ക് എത്തിയ prithviraj ലോലനായ ആനന്ദനെ ഗംഭീരമാക്കി. ഒപ്പം കട്ടയ്ക്ക് നിൽക്കുകയും ചില സമയത്തൊക്കെ പൃഥ്വിയെ മറികടക്കുകയും ചെയ്യുന്ന പ്രകടനമാണ് ബേസിൽ കാഴ്ചവെച്ചിരിക്കുന്നത്. ഹിറ്റുകളുടെ രാജകുമാരിയായ anaswara തന്റെ വേഷം മികവോടെ അവതരിപ്പിച്ചു. Nikhila വിമലും തന്റെ റോൾ ഗംഭീരമാക്കി. സിജു സണ്ണി, അഖിൽ കവലിയൂർ, Jagadish, ബൈജു തുടങ്ങിയവർ മികച്ച പ്രകടനം നടത്തുന്നുണ്ട് ചിത്രത്തിൽ. ആദ്യ സിനിമയിലൂടെ തന്നെ മികച്ച സംവിധായകനായി അടയാളപ്പെടുത്തിയ Vipin Das തന്റെ രണ്ടാം ചിത്രവും ഉജ്ജ്വലമാക്കി. ദീപു പ്രദീപിന്റെ തിരക്കഥയെ വിപിൻ വളരെ നന്നായി തന്നെ അവതരിപ്പിക്കുന്നു. ജോൺ കുട്ടിയുടെ എഡിറ്റിംഗ്, നീരജ് രവിയുടെ ഛായാഗ്രഹണം, അങ്കിത് മേനോന്റെ സംഗീതം ഇവ മൂന്നും സിനിമയ്ക്ക് ഏറെ യോജിച്ചതും. ഒരുപാട് വിജയ് സിനിമകൾ അടുത്തുണ്ടായെങ്കിലും മലയാളത്തിൽ നിന്നും അന്യം നിന്ന് പോയെന്ന് കരുതപ്പെടുന്ന ഫൺ ഫാമിലി എന്റർടൈനർ ജേർണിയിലുള്ള സിനിമയാണ് ഗുരുവായൂർ അമ്പലനടയിൽ. ഈ അവധിക്കാലത്ത് കുടുംബവുമൊത്ത് പോയി കണ്ട് ചിരിച്ചുല്ലസിക്കാവുന്ന സിനിമ. കോടികൾ വാരുന്നത് ശീലമാക്കിയ മലയാളം ബോക്സ് ഓഫീസിലേക്കുള്ള ലേറ്റസ്റ്റ് എൻട്രിയാകും ഈ ചിത്രമെന്നതിൽ സംശയമേതുമില്ല.
കെ ഫോർ കല്യാണം ഇതിനോടകം പ്രേക്ഷക ഹൃദയങ്ങൾ ഏറ്റെടുത്തു കഴിഞ്ഞു. മികച്ച പ്രതികരണങ്ങളോടെ പാട്ട് ട്രെൻഡിങ്ങിലും മുൻനിരയിലുണ്ട്. വിവാഹ ആഘോഷത്തിന്റെ വർണ്ണക്കാഴ്ചകളാണ് ഗാനരംഗത്തിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. ചടുലമായ ഈണവും പ്രാസമുള്ള വരികളും നൃത്ത ചുവടുകളുമെല്ലാം പാട്ടിനെ സമ്പന്നമാക്കുന്നു. ഒരു വിവാഹത്തിനിടയിൽ രസകരമായ സംഭവങ്ങൾ കോർത്തിണക്കിയുണ്ടാക്കുന്ന ചിത്രമാണ് ഗുരുവായൂരമ്പലനടയിൽ. വിവാഹം എന്ന ആഘോഷം ഓരോ ഫ്രെയിമിലും നിറഞ്ഞു നിൽക്കുന്ന ചിത്രമാണ് ഗുരുവായൂരമ്പലനടയിൽ. വിനു രാമചന്ദ്രന്റെയും അഞ്ജലിയുടെയും വിവാഹമാണ് സിനിമയുടെ പശ്ചാത്തലം. സിനിമ തുടങ്ങുന്നത് മുതൽ അവസാനിക്കും വരെ ഇവരുടെ വിവാഹം മാത്രമാണ് രസച്ചരട് മുറിയാതെ പ്രേക്ഷകർക്ക് കാണാൻ കഴിയുക. ഓരോ കഥാപാത്രങ്ങളും സംസാരിക്കുന്നത് പോലും വിവാഹത്തെക്കുറിച്ചാണ്. പ്രേക്ഷകർ ഓരോരുത്തരും ഒരു വിവാഹ വീട്ടിൽ എത്തിപ്പെട്ട പ്രതീതി സൃഷ്ടിച്ചിരിക്കുകയാണ് ടീം ഗുരുവായൂരമ്പലനടയിൽ. തന്റെ കഴിഞ്ഞ ചിത്രമായ ജയ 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 ഹേ അല്പം നായിക കേന്ദ്രീകൃതമായ ചിത്രമായിരുന്നെങ്കിൽ അതിൽ നിന്ന് വ്യത്യസ്തമായാണ് Vipin Das ഗുരുവായൂരമ്പലനടയിൽ ഒരുക്കിയിരിക്കുന്നത്. പുതുതലമുറ അവതരണ ശൈലികളിൽ നിന്നെല്ലാം മാറി ലളിതസുന്ദരമായാണ് ഓരോ രംഗങ്ങളും Vipin Das കൂട്ടിയിണക്കിയിരിക്കുന്നത്. മികച്ച സിനിമാ അനുഭവമാണ് ചിത്രം നൽകുന്നത്. ചിരി നിറയുന്ന ഒരു രസകരമായ ചിത്രമാണ് ഗുരുവായൂർ അമ്പലനട. ഒരു വമ്പൻ ഹിറ്റിനുള്ള സാധ്യതയുണ്ടെന്ന് ചിത്രം കണ്ടവർ പറയുന്നു.